ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ രാമൻകുത്ത് അങ്ങാടിയിൽ പുലർച്ചെയോടെ ഭീതി പരത്തി കാട്ടുപോത്തിറങ്ങി. സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ അലഞ്ഞു നടക്കുന്ന കാട്ടുപോത്തിനെയാണ് നാട്ടുകാർ കണ്ടത്. പിന്നീട് 1 കിലോമീറ്ററോളം ദൂരം നാട്ടുകാർ പിന്തുടർന്നു. ഷിബ് റോഡിന് സമീപമുള്ള പറമ്പിൽ കയറിയ കാട്ടുപോത്തിനെ പിന്നീട് കാണാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഒരു മണിക്കൂറോളം നാട്ടുകാരെ കാട്ടുപോത്ത് ഭീതിയിലാഴ്ത്തി. പുലർച്ചെ പോലും വന്യമൃഗശല്യം ഈ പ്രദേശത്ത് രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മെരുക് സമീപത്തെ ഒരു വീട്ടിൽ കയറി ആശങ്ക സൃഷ്ടിച്ചത്. കൂടാതെ പന്നിയുടെ ആക്രമണത്തിൽ ഇരുചക്ര വാഹന യാത്രികന് അപകടവും സംഭവിച്ചിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.